നമസ്കാരം, ഞാൻ മനാഫ്. ഇപ്പോൾ ഉള്ളത് മലേഷ്യയിലെ ജോഹോർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കൊല്ലംപൂരിൽ നിന്ന് ഏകദേശം 300 ചില്ലാൻ കിലോമീറ്റർ ഉണ്ടാവും അല്ലേ?
ആ, 3373.
ആ, 375 കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് ജോഹോർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനുള്ളത്. ഇവിടുന്ന് അധികം ദൂരം ഇല്ലല്ലോ. സിംഗപ്പൂരിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
സിംഗപ്പൂർക്ക് ഇവിടെ 30 കിലോമീറ്റർ ഉണ്ടാവില്ല, 30-നുള്ളിൽ.
30 കിലോമീറ്റർ 30 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള ഒരു സിറ്റിയിലാണ് ഉള്ളത്. എൻ്റെ കൂടെ ഉള്ളത് ജാഫർക്ക. നമ്മളെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയ ഒരു മനുഷ്യനാണ് ജാഫർക്ക. മലേഷ്യക്കാരനാണ്, മലേഷ്യൻ മലയാളിയാണ്. ജാഫർ ഖാൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാം. അതിന് മുമ്പേ ചെറിയ ജാഫർ ഖാനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. നമ്മളെ മലേഷ്യയിൽ ഞാൻ 15 കൊല്ലം തേക്കാണ്. ഈ 15 കൊല്ലത്തിൻ്റെ യാത്രയിൽ ഇവിടെ ഒരു ബിസിനസ് ചെയ്യണം, മലേഷ്യയിലൊരു ബിസിനസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു സ്പോൺസർ വേണം. മലേഷ്യൻ സിറ്റിസൺ, ഒരു മലേഷ്യക്കാരനായിട്ടുള്ള ഒരാൾ നമ്മളെ സ്പോൺസർ ചെയ്താലേ ഇവിടെ കച്ചവടം ചെയ്യാൻ പറ്റുള്ളൂ. ഇതിന് മുമ്പ് ഒരാളുണ്ടായിന്, ഏകദേശം 10 കൊല്ലത്തോളം അയാളായിന് നമ്മളെ സ്പോൺസർ. ഒരു സുപ്രഭാതത്തിൽ കൊറോണൻ്റെ ടൈമിന് അയാൾക്ക് എന്തോ ഒരു ബുദ്ധിമോശം തോന്നി, എൻ്റെ സ്ഥാപനങ്ങളൊക്കെ അയാൾ കയ്യേറി, അയാളതാണെന്ന് പറഞ്ഞ് ഒരു വലിയൊരു പ്രതിസന്ധി എനിക്ക് ഇതിന് മുമ്പുണ്ടായിരുന്നു. പിന്നീട് ഒരു 32 ലക്ഷം ഉറുപ്പ്യോളം നഷ്ടപ്പെടുത്തിയിട്ടാണ് സ്ഥാപനങ്ങളൊക്കെ തിരിച്ചു പിടിച്ചത്. ആ സമയത്ത് ഇനി എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്ന സമയത്ത്, ആരും മലേഷ്യയിൽ സഹായിക്കാനില്ലാത്തൊരു സമയത്ത് സ്വമേധയാ നമ്മൾ വന്നിട്ട് ജാഫർക്ക ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും നമ്മളെ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് കരകയറ്റുകയും ചെയ്തൊരു മഹത് വ്യക്തിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോഴും നമ്മളെ സ്ഥാപനങ്ങളുടെ സ്പോൺസറായിട്ട് നിലകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ്. ഇവിടെ ഒരുപാട് മലയാളികൾ നാട്ടിൽ നിന്ന് ജോലി അന്വേഷിച്ചിട്ടും പല കാര്യങ്ങൾക്കും ബിസിനസ് തുടങ്ങാനും ഒക്കെ വരുമ്പോൾ ജാഫർക്കാണ് അവരൊക്കെ അവർക്ക് താമസിക്കാനുള്ള സൗകര്യവും അവർക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ഒരു ലാഭേച്ഛ ഇല്ലാതെ മലയാളികളെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന ഒരു മനുഷ്യൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ ജാഫർക്ക, ഇതിപ്പം ജാഫർക്ക മൂന്നാമത്തെ തലമുറയാണ് ജാഫർക്ക. ജാഫർ ഖാൻ്റെ മകനുണ്ട്, പേരക്കുട്ടിയുണ്ട്. 5 തലമുറ മലയാളികൾ ഏകദേശം ഏത് കാലഘട്ടത്തിലാണ് ജാഫർ ഖാന്റെ ആരാണ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്?
എൻ്റെ വല്യപ്പ, ഉപ്പാൻ്റെ 1919 ബ്രിട്ടീഷുകാർ കൊടുന്ന പണിക്ക്.
എന്ത് പണിക്ക് കൊണ്ടുവന്നതാണ് ജാഫർ ഖാൻ?
അവർ എസ്റ്റേറ്റ്, അന്ന് എസ്റ്റേറ്റാണ്, റബ്ബർ തേപ്പ്.
എസ്റ്റേറ്റിലേക്ക് അല്ലേ?
അങ്ങനെ റബ്ബർ തേപ്പഴല്ല, ചുരുക്കി പറഞ്ഞാൽ അന്ന് കൊടുന്നത് ഇവിടെ ആക്കിയിട്ട് ക്ലന്താൻ എന്ന സ്റ്റേറ്റ്, ക്ലന്താൻ അടുത്താണ് തായ്ലൻഡ്. ഇപ്പോൾ തായ്ലൻഡിൽ നിന്ന് ഇങ്ങോട്ട് ബ്രിട്ടീഷ് ജപ്പാൻകാരൻ അടിച്ചിങ്ങോട്ട് കയറി വരാണ്. ജപ്പാൻകാർക്ക് നാട് വേണം.
രണ്ടാം ലോകമഹായുദ്ധത്തിലാ അല്ലെ? ഒന്നാം, രണ്ടാം
രണ്ടാം ലോകത്ത്. അപ്പം ബ്രിട്ടീഷ് ജപ്പാൻകാർക്ക് ഈ ഭൂമി വേണം. അപ്പോൾ ബ്രിട്ടീഷുകാരുണ്ട്, അവർ കൊടുന്ന് ബോർഡർ.
1919 പറയുമ്പോൾ ഒന്നാം ലോകമഹായുദ്ധമായിരിക്കില്ലേ?
ഒന്നാം ലോകം.
ഒന്നാം ലോകമഹായുദ്ധം ആ സമയത്ത്.
ആ സമയത്ത്.
ആ ഹാ ഹാ ആ സമയത്ത് ഇങ്ങോട്ട് കപ്പൽ കയറി വന്നതാണ് മലയാളികൾ.
ഒന്നാല മലയാളി.
ആ സമയത്ത് ഒരുപാട് മലയാളികൾ വന്നിട്ടുണ്ടല്ലേ?
ഓ, കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
ഇന്നും നാട്ടിലേക്ക് പോവാത്ത മലയാളം നല്ല സംസാരിക്കുന്ന മലയാളികൾ മലേഷ്യയിൽ ഒരുപാടുണ്ട്. ജാഫർ ഖാൻ പിന്നെയും നാട്ടിലേക്ക് വരുന്ന ആളാണ്. പക്ഷേ അല്ലാത്ത ഒരുപാട് മലയാളികളുണ്ട്. അതുപോലെ തന്നെ ആ കാലഘട്ടത്തിലുള്ള ഭക്ഷണങ്ങൾ ഇപ്പോഴും ഇവിടെ ഉള്ള ഞാൻ പല വീട്ടുകളിൽ നിന്നും കഴിച്ചിട്ടുണ്ട്. പണ്ട് കേരളത്തിൽ ഇങ്ങനത്തെ ഭക്ഷണം ഇനിന്ന് പറയണ കേൾക്കാം ഇവര്. അപ്പം അങ്ങനെ ഇവിടേക്ക് വന്ന് എസ്റ്റേറ്റ് ജോലിക്ക് വന്നത്.
വന്ന് എസ്റ്റേറ്റ് ജോലിക്ക് വന്ന് പിന്നെ ഇവർ കൊടുന്നാക്കി ക്ലന്താൻ ബോർഡറിലാണ്.
ആ
ക്ലന്താനിൽ കേരള
അത് ഇവിടുത്തെ അല്ല, മലേഷ്യയിലെ ഒരു സ്റ്റേറ്റ് ആണല്ലേ ക്ലന്താൻ?
എസ്റ്റേറ്റിന് ഒരു സ്റ്റേറ്റ്, ആ സ്റ്റേറ്റിനുള്ളിൽ ഒരു എസ്റ്റേറ്റ് കേരള എസ്റ്റേറ്റ് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. ആ
അവിടെ കൊടുന്നാക്കും. അവിടെ കുറേ മലയാളിയുണ്ട്. പക്ഷേ എൻ്റെ ഉപ്പ വല്യപ്പ എസ്റ്റേറ്റിൽ പോയിട്ടില്ല.
ആ
എൻ്റെ ഉപ്പ ടൗണിലായിരുന്നു.
ആ ഹാ ഹാ ആദ്യകാലങ്ങളിൽ എന്ത് ബിസിനസ് നിങ്ങൾ ചെയ്തിന്?
ടൗണിൽ എൻ്റെ വല്യപ്പ റെസ്റ്റോറൻറ്റ് അല്ല, അന്ന് വാറുങ്ങ പറയല്, അന്നിപ്പോൾ റെസ്റ്റോറൻ്റായി.
ആ ആ ഹാ
ചെറിയ അതിൻ്റെ തട്ടുകട, അന്ന് തട്ടുകട എന്ന് പറയും.
ആ ആ സമയത്ത് റെസ്റ്റോറൻറ്റിൽ നിന്നാണ് തുടക്കം,
റെസ്റ്റോറൻ്റ് അല്ല, അന്ന് ഇത് തട്ടുകട.
തട്ടുകട. പിന്നെ അത് നിങ്ങളെ ഉപ്പ ഏറ്റെടുത്ത്.
എൻ്റെ ഇപ്പം എടുത്തില്ല. അന്ന് വല്യപ്പ ഒരു തട്ടുകടയായിട്ടിരുന്ന് ബ്രിട്ടീഷുകാരോട് പണിക്കിരുന്നിട്ട് അങ്ങനെ തട്ടുകട തുറന്ന് ഇരുന്ന്.
ഉം.
പിന്നെ എന്നെ ആ സ്റ്റേറ്റിൽ നിന്ന് ജോഹോ സ്റ്റേറ്റിലേക്ക് മാറി വന്നത് എൻ്റെ ഉപ്പ.
ആ സമയത്ത് നിങ്ങളെ ഉപ്പക്ക് എത്ര ബ്രദേഴ്സ് ഉണ്ടായിനി അങ്ങനെ?
ഇപ്പക്ക് മൂത്താപ്പ ഉണ്ട്. എൻ്റെ മൂത്താപ്പ അവിടുത്തെ ഒരു മളൈക്കാസിനെ കെട്ടിയിട്ട് അത് അവിടെ സെറ്റിലായി.
ആ ഹാ ഹാ ആ ആ ആ
പിന്നെ അമ്മായി, അമ്മായി എന്ന് പറഞ്ഞാൽ സൈനബ എൻ്റെ അമ്മായിൻ്റെ പേര്. പിന്നെ എൻ്റെ ഉപ്പ, അവർ രണ്ടാളും ജോഹോർക്ക് വന്നു.
ആ
ജോഹോർക്ക് വരാനുള്ള കാരണം അന്ന് റജൂല കപ്പിൾ, ചിദംബരം കപ്പിൾ ഇവിടുന്നാണ്. അന്ന് തണ്ണി കപ്പിൾ ഇവിടുന്നാണ് നാട്ടിൽ പോയി.
ആ ഹാ ആ ഹാ
അതുകൊണ്ടാണ് ഇവിടെ വന്നിരുന്നത് ജോഹോറിൽ.
ജോഹറിൽ.
ഇവിടെ
അല്ല, ഞാൻ കേട്ട് ഈ പിനാങ്ങിലാണ് വന്നിറങ്ങല് മലയാളികൾ.
പിനാങ്ങും ഹാർബറുണ്ട്.
ഹാർബറിൽ.
ഹാർബറുണ്ട്.
അതൊരു ഏതോ ഒരു പിനാങ്ങിലെ ഏതോ ഒരു ഐലൻഡിൽ വന്ന് ഇറങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് മലേഷ്യയിലേക്ക് ആളുകൾ വരിക.
ഇങ്ങോട്ട് വരല്,
അവരെ എന്തോ ഒരു സുക്കട് ടെസ്റ്റ് ചെയ്യുമല്ലോ, പനി.
അതൊക്കെ പണ്ടുണ്ടായിരുന്നു.
പണ്ടെന്തോ ഒരു മാരകമായ രോഗം ഉണ്ടായിരുന്നല്ലോ. ആ രോഗം ഇല്ലാന്ന് ഉറപ്പ് വരുത്തുന്നവരെ ഒരു ദ്വീപിൽ ആണ് ഈ ആളുകളെ താമസിപ്പിക്കൽ കേട്ടിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ മലേഷ്യൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും. അങ്ങനെ ആ പിനാങ്ങിലുള്ള നാസി കണ്ടാർ,
അത് ചൂളിയന്മാർ.
ഒരു ഭക്ഷണമുണ്ട്, അത് ഇന്ത്യൻ ടേസ്റ്റുള്ള ഒരു ഭക്ഷണമാണ്, നാസി കണ്ടാർ എന്നാ പറയുക. ഈ നാസി കണ്ടാർ വന്നത് ഇന്ത്യയിൽ നിന്നാണ്. തേങ്ങ അരച്ച ഒരു ടൈപ്പ് കറികളും പല കറികളും കൂടി മിക്സ് ചെയ്യുമ്പോൾ.
അത് തമിഴ്നാട് തന്നെ കൂടുതൽ.
തമിഴ്നാട്ടിൽ നിന്ന് വന്ന്, അതെ. ഇന്ത്യയിൽ തമിഴ്നാട്ടുകാരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. പിന്നെ അത് കഴിഞ്ഞ് നിങ്ങളെ വാപ്പ.
പിന്നെ വാപ്പ ഇവിടെ ആയി. പിന്നെ ഇവിടെ വലുത് മൂന്ന് ഹാർബറാണ്. ഒന്ന് പിനൈങ് പോർട്ട്, പിന്നെ പോർട്ട് ക്ലാങ്. ഇപ്പോൾ പണ്ട് പോർട്ട് സൗത്തൻ ഹാങ് എന്നുള്ള പേരാണ്, ഇപ്പോൾ പോർട്ട് ക്ലാങ് ആയി. പിന്നെ ഇവിടെ വിളിക്കുന്നത് ജോഹോറാണ്. ഈ ജോഹോർ എന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാർക്ക് അറിയില്ല. സിംഗപ്പൂർ, സിംഗപ്പൂരാ പറയില്ല.
ഇവിടേക്ക് അല്ലേ?
ആ, ഇവിടുത്തെ ജോഹോറിന് ഇന്ന് ആർക്കും അറിയില്ല. സിംഗപ്പൂർ, സിംഗപ്പൂരാ പറയില്ല. ഇവിടെ അടുത്ത്.
ഒരു കാലത്ത് സിംഗപ്പൂർ മലേഷ്യന്റെ ഭാഗമായി.
ഒരു ഭാഗമായിരുന്നു.
അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരുന്നത് ഏത് ടൈമിനാ?
57-ൽ.
57-ൽ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഓപ്ഷൻ ബ്രിട്ടീഷുകാർ തന്നില്ലേ? നിങ്ങൾക്ക് തിരിച്ചു വേണമെങ്കിൽ നിങ്ങളെ
നാട്ടിൽ പോകണമെങ്കിൽ പോയിക്കോളി, ഇവിടെ ഇരിക്കണ നിന്നോളി, ഒരു പ്രശ്നമില്ല.
ഇവിടെ നിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ ബ്രിട്ടീഷ് പാസ്പോർട്ട് കൊടുത്ത മലയാളികളും ഉണ്ടല്ലോ അല്ലേ?
ആ, അന്നത്തെ കാലത്ത് ബ്രിട്ടീഷ് മലായ, ബ്രിട്ടീഷ് മലായ, അന്നത്തെ പാസ്പോർട്ട്.
അന്നത്തെ പാസ്പോർട്ട്.
അന്നുണ്ടായിരുന്നു.
ആ, ബ്രിട്ടനിൽ മൊത്തം ഉപയോഗിക്കാൻ പറ്റിയ.
അങ്ങനെ അതിനെപ്പറ്റി എനിക്ക് അത്ര അറിയില്ല. അങ്ങനെ ഒരു ഉണ്ടായിരുന്നു.
അങ്ങനെ മലയാളികളുണ്ട്. മലബാർ ഏരിയയിലുള്ള കുറെ ആളുകൾക്ക് ആ കാലത്ത് ബ്രിട്ടീഷ് പാസ്പോർട്ട്,
മലയ ഞാൻ പറഞ്ഞു കേട്ട്, ഞാൻ അത്ര അതിനെ പറ്റി അറിയില്ല.
ആ ആ പിന്നെ അത് കഴിഞ്ഞ് നിങ്ങളെ ഫാദർ എന്ത് ബിസിനസ് കഴിഞ്ഞ് പിന്നെ ഇവിടെ?
പിന്നെ എൻ്റെ ഇപ്പോൾ ഇവിടെ ഒരു എസ്റ്റേറ്റ്, ചെല്ലം എസ്റ്റേറ്റ് ഉണ്ട്, അവിടെ കച്ചവടമായി.
തന്നെ?
ആ, പിന്നെ എസ്റ്റേറ്റിൽ.
എസ്റ്റേറ്റിൽ അല്ലേ?
പിന്നെ അവിടെ നിന്നാണ് ഞങ്ങൾ ഈ ടൗണിൽ വന്നത്.
അതും കച്ചവടം, ഭക്ഷണം?
ഇല്ല, പലചരക്ക് കച്ചവടം.
പലചരക്ക് കച്ചവടം.
ആ, പിന്നെ അവിടെ നിന്നാണ് ടൗണിൽ വന്നത്. ഇവിടെ ടൗണിൽ വന്ന് ഇപ്പോൾ 45 കൊല്ലമായി.
45 കൊല്ലേ?
45 കൊല്ലമായി. പണ്ട് പുറമ്പോക്കളൊക്കെ ഇരുന്ന് പല പല അന്നത്തെ ജീവിതം പല പ്രശ്നമാണ്. ഇന്നത്തെ മാതിരിയല്ല. ഇന്ന് എല്ലാം ഈസിയാണ്.
അന്നത്തെ കഷ്ടപ്പാട്. ഇന്ന് ഒരുപാട് മലയാളികൾ ഇവിടെ ഉള്ള, മലേഷ്യയിൽ ജീവിച്ച് വളർന്ന മലയാളികൾ നല്ല നിലയിലാണ്. എല്ലാ ആളുകളും, ഒട്ടുമിക്ക ആളുകളും നല്ല നിലയിലാണ്. വലിയ വലിയ ബിസിനസ്സുകാരായി, മക്കളൊക്കെ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരായി.
പിന്നെ അന്ന് ഈ സ്റ്റേറ്റിലൊക്കെ ഈ മേശിരി മേശിരി പറഞ്ഞ ഒക്കെ നമ്മളെ ആൾക്കാരെ കൂടുതൽ.
കൂടുതൽ.
ആ, മേശിരി എന്ന നാട്ടിൽ പറയും, ഇവിടെ മണ്ടൂർ പറയും. മണ്ടൂർ.
മണ്ണ്.
മണ്ടൂർ.
ആ ഹാ
മണ്ടൂർ പറഞ്ഞാൽ മേശിരിയാണ്. ഇവിടുത്തെ കൂടുതലൊക്കെ നമ്മളെ ആൾക്കാർ തന്നെയായിരുന്നു.
ആ ഹാ ഹാ ഹാ
ഇപ്പം ഇല്ല, ഇപ്പം എല്ലാം പോയി.
കോലലമ്പൂരിൽ ഒരു കാലത്ത് മൊത്തം മലയാളികളെ കയ്യിൽ ഇനിന്ന് കേട്ടിന്. അങ്ങനെ സ്വത്തോ ബിസിനസ്സോ ഒക്കെ
അങ്ങനെ ഒന്നുമില്ല. കച്ചവടം ഇന്ത്യൻ മുസ്ലിം, അത് മലയാളി എന്നില്ല, ഇന്ത്യൻ മുസ്ലിമുടെ കയ്യിലാണ്.
ഇന്ത്യക്കാർ ഉണ്ടായിനത് കച്ചവടങ്ങളൊക്കെ.
ആ, ഇന്ത്യൻ കൂടുതൽ.
പിന്നീട് ചൈനക്കാർ ആധിപത്യമായി.
ചൈനക്കാർ അന്ന് തന്നെ ഉണ്ട്, അന്നുണ്ട് ചൈനക്കാർ.
ഉണ്ട്. ആ ഹാ ഹാ
ചൈനക്കാർ ഉള്ളോട്ട് ടൗണിലൊക്കെ ഗ്രാമത്തിലൊക്കെ അത് ചൈനക്കാർ പിടിച്ച്.
ആഹാ
പിന്നെ നമ്മളാൾ കുറച്ച് ജനങ്ങളുടെ ഇടയിൽ കാണാത്രേ ഉള്ളൂ.
ആ ഇല്ല.
ചൈനക്കാർ പിടിക്കാത്ത സ്ഥലമില്ല. അന്ന് തന്നെ അവർ പിടിച്ച്.
ആ സമയത്ത് ഇവിടുത്തെ ഗവൺമെൻറ്റായിട്ട് മാവോ സേതുവിൻ്റെ കാലത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ചൈനക്കാർക്ക്
ചൈനക്കാർക്ക് കുറേ പ്രശ്നമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
ചൈനക്കാരത്ര ജപ്പാൻകാരെ കണ്ടപ്പെട്ടു, കണ്ട ചൈനക്കാരെ കണ്ടുപെട്ടു.
ആഹാ. മെയിനായിട്ട് യുദ്ധത്തിന്റെ ടൈമിനാണ് ജപ്പാൻകാരും ഇങ്ങോട്ട് കയറിയല്ലേ?
ആ, ജപ്പാൻകാർ
ഇവിടെയുള്ള ഒരുവിധം ജാഫർ ഖാന്റെ പ്രായമുള്ള ആളുകൾക്ക് പറയാനുള്ള ഒരു കഥയാണ് ജപ്പാന്റെ അധിനിവേശം. ഇവിടെ ജപ്പാൻ പട്ടാളം മലേഷ്യ മൊത്തം ഒരു ടൈമിന്.
ഇവിടെ പാലോ പറഞ്ഞ സ്ഥലത്ത് കൂടുതൽ ജപ്പാൻകാരിരുന്ന സ്ഥലം. ഇവിടെ ജോഹറിൽ ഈ സ്റ്റേറ്റിൽ പാലോ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ കൂടുതൽ ജപ്പാൻകാരിരുന്ന സ്ഥലം.
ആഹാ ആഹാ ഹാ.
അവിടെ
ഞാൻ ഇവിടെ കോന്താനിലൂടെ പോയപ്പം ജപ്പാൻകാർ വരുന്നത് കണ്ട് പേടിച്ചിട്ട് വരാതെക്കാൻ വേണ്ടി പാലം തകർത്ത ഒക്കെ അത് അത് കണ്ടിന്.
ആ, അതൊക്കെ ഉണ്ട്. ആ, അതൊക്കെ ഉണ്ട്. ജപ്പാൻകാർ കുറേ അക്രമം ചെയ്തിട്ടുണ്ട്,
ഒരുപാട് ആളുകളെ കൊന്ന് അല്ലേ
കൊന്നുണ്ട്. കൂടുതൽ കൊന്ന അവർക്ക് പറ്റാത്ത ചൈനക്കാരെ.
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 പിന്നെ ഇവിടെ നിങ്ങളെപ്പോലത്തെ ഒരു മലയാളിയായ ഒരാൾ പിന്നീട് ഇവിടുത്തെ പ്രധാനമന്ത്രിയായി
ആ, മഹാദേവ്.
ഇവിടെ.
മഹാദേവൻ്റെ വല്യപ്പാണ് മലയാളി പറഞ്ഞ്.
അതെ.
ചില ആൾക്കാർ പറഞ്ഞ മഹാദേവ വാപ്പേന്.
ആഹാ
അങ്ങനെ ചില ആൾക്കാർ മഹാദേവ വല്യപ്പാന് കേരളത്തിൽ വന്നതിന്, അങ്ങനെ ഒരു ചരിത്രമുണ്ട്.
ആഹാ ഹാ. എന്നാലും നിങ്ങളെപ്പോലെ തന്നെ മലയാളിച്ചോരാണല്ലോ, അതിലൊരു സംശയമില്ലല്ലോ.
ആ, അത്
അങ്ങനെ ഒരുപാട് കൊല്ലം, 10-30 കൊല്ലത്തോളം ഇവിടെ ഭരിച്ചല്ലേ മഹാതിർ?
ആ, 21 കൊല്ലം
21 കൊല്ലം, 21 കൊല്ലം മലേഷ്യനെ മലേഷ്യ ആക്കിയ ആ മലയാളിയാണ് മഹാതീർ.
മഹാദേവ്.
അതൊരു വലിയ അഭിമാനിക്കാവുന്ന നിമിഷമാണ് അതൊക്കെ. ഇന്നിപ്പോൾ പല വിദേശ നാടുകളും ഒഴിവാക്കി മലേഷ്യയിലേക്ക് മലയാളികൾ ചേക്കേറി കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
ഒരുപാട് മലയാളികൾ റെസ്റ്റോറൻറ്റ് ബിസിനസ് ഇപ്പോൾ മലയാളികളുടെ കയ്യിലായി.
മലയാളിയും തമിഴന്മാർ, ചൂളിയന്മാർ.
തമിഴന്മാരും.
തമിഴന്മാർ ഇവിടെ ചൂളിയന്മാരെ പറയുന്നത്. അവരുടെ കയ്യിലാണ്,
തമിഴന്മാരെ പറയുന്ന പേരാണ് ചോളിയന്മാർ.
അവരുടെ കയ്യിലാണ്.
അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ ഇന്ത്യക്കാരെ കയ്യിലാണ് ഇപ്പോൾ റെസ്റ്റോറൻറ്റ്.
ഇന്ത്യക്കാരാണ് റെസ്റ്റോറൻറ്റ് പലചരക്കും. പക്ഷെ ഇന്നിപ്പോൾ അടിച്ച് കയറുന്ന ചൈനക്കാരാ.
പല
ചൈന ഇല്ല, പലചരക്ക് കട അവരുടെ കയ്യിൽ, വലിയ വലിയ ഷോപ്പ് എല്ലാം അവരുടെ കയ്യിലാണ്.
റെസ്റ്റോറൻറ്റിൽ പലചരക്കിൽ വലിയ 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 സൂപ്പർ മാർക്കറ്റ് അല്ലേ?
കച്ചവടം മലായിക്കാരുടെ കയ്യിൽ കുറവാണ്. കച്ചവടം നമ്പർ 1 ചൈനക്കാരുടെ കയ്യിൽ.
ആ മലായിക്കാർ ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥ.
ആ ഗവൺമെൻറ് ഉദ്യോഗസ്ഥ ഒക്കെ മലായിക്കാർ. ഓക്കെ.
ഇവിടെ ശരിക്കും എത്ര മലായ് മുസ്ലിംസ് എത്ര ശതമാനമാണ്?
63% മുസ്ലിംസ്.
മലായിക്കാർ
മുസ്ലിമിൻ്റെ
മൊത്തം ഉള്ള, എന്നാലും ഇതൊരു മുസ്ലിം രാജ്യമായിട്ട്
63 മുസ്ലിം രാജ്യമായിട്ട് 63% മുസ്ലിംസാണ്.
ഉള്ള രാജ്യമാണ്.
അതിൽ ഇന്ത്യൻ മുസ്ലിം ഉണ്ടാവും, ചൈനീസ് മുസ്ലിം ഉണ്ടാവും, മലയ മുസ്ലിം ഉണ്ടാവും.
ആഹാ. മെയിൻ ഇൻകം മലേഷ്യൻ്റെത് പാം ഓയിൽ, പാം ഓയിൽ, പിന്നെ ടൂറിസം, പെട്രോളിയം,
ഇവിടെ പാം ഓയിലാണ്, പാം ഓയിലാണ് ഇവിടുത്തെ മെയിൻ പ്രൊഡക്ഷൻ. പിന്നെ ടൂറിസം, പെട്രോൾ. ഇവിടെ സ്വന്തം പെട്രോളുണ്ട് കൊന്താനിൽ.
പെട്രോളുണ്ട്. അതുകൊണ്ട് പെട്രോളിന് ഭയങ്കര വില കുറവാണ്. ആകെ 2.10 അല്ലേ ഒരു ലിറ്റർ?
ആ 2.10, 2.65.
ആ, അത് ചെറിയ പൈസ ആണ്. 40 ചില്ലാൻ റുപ്യ പെട്രോൾ കിട്ടുന്ന രാജ്യത്താണ് ഉള്ളത്. ഫ്ലൈറ്റിന് നാട്ടിലേക്ക് ഫ്ലൈറ്റിൻ്റെ റേറ്റ് കുറവാണ്. ഇടയ്ക്കിടയ്ക്ക് വരുത്തുന്നുണ്ട് ജാഫർക്ക അല്ലേ?
ഇൻഷാ അല്ലാ.
EK വിഭാഗം ഇവിടെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വ്യക്തി കൂടിയാണ് ജാഫർക്ക അല്ലേ?
അതെ, ഇൻഷാ അല്ലാ.
ജാഫർക്ക കേരളത്തിൽ വരുന്ന ഒരു ആദ്യത്തെ സമയം ഏതേനു?
94, 1994 21-ാം തീയതി 7-ാം മാസം ആദ്യം കാല് ഭൂമി വെച്ചത് കേരളം 21-ാം തീയതി 7-ാം മാസം.
കേരളത്തിൽ ആ ഡേറ്റ് ടൈം വരെ ഓർമ്മ ഉണ്ടല്ലേ?
ആ ടിക്കറ്റുണ്ട്. അന്ന് മേടിച്ച ടിക്കറ്റ് ഇന്നവർക്കും പറ്റിച്ചിട്ടുണ്ട്.
ടിക്കറ്റ് വരെ. ഏത് ഫ്ലൈറ്റിലേ വന്നിനി?
അന്ന് എയർ ഇന്ത്യ അന്ന് മേടിച്ച് വെച്ച ടിക്കറ്റ് ഇന്നുണ്ട്, ഇന്ന് വെച്ചിട്ടുണ്ട്.
എയർ ഇന്ത്യയിൽ. ടിക്കറ്റ് ഇന്ന് സൂക്ഷിച്ചിക്കണ്
അട്ട ഒരു അട്ടയാണത്, ഒരു ബോർഡ് പോലെ.
തന്നെ ഒരു ബോർഡ് പോലെ. ആ അന്നൊക്കെ ടിക്കറ്റിനൊക്കെ എന്താ ചാർജ്?
നല്ല വില, നല്ല വില. അന്ന് തന്നെ 1300 തോന്നുന്നു, 1300 700. നല്ല വില, നല്ല വില, നല്ല വിലയാണ്.
റിങ്കിറ്റാണ് അല്ലേ? ഇന്നിപ്പോ സുലഭമാണ്. ഇന്നിപ്പോ എല്ലാ
ഇന്നിപ്പോൾ 300 400 ഒക്കെ പോയിട്ട് വരാം.
ആ ഹാ ഹാ 400-ഉം അതിലും കുറവിനും ഇന്നിപ്പോ ടിക്കറ്റ് ഉണ്ട്. 250 റിങ്കിറ്റിന് വരെ ഇന്ന് ടിക്കറ്റ് ഉണ്ട്. അപ്പം ഇതാണ് ജാഫർ ഖാ. ജാഫർ ഖാൻ്റെ തലമുറ ഇങ്ങനെ ഈ രാജ്യത്ത് തന്നെ ആയിട്ടുണ്ടെങ്കിൽ പോലും ഇവർ കേരളത്തിനെ മറന്നിട്ടില്ല, മലയാളം മറന്നിട്ടില്ല. ചെറിയൊരു സ്ലാങ്ങിലൊരു വ്യത്യാസം വന്നിട്ടുള്ളൂ. പക്ഷേ എന്നും കേരളത്തിൻ്റെ ആ ഒരു തനിമയോടുകൂടി ഇവിടെ മലേഷ്യയിൽ ജീവിച്ചു പോണ അനേകായിരം ആളുകളിൽ ഒരു വ്യക്തിയാണ്.
ജോഹറിൽ ആണ് ഇപ്പോൾ താമസം. ഞാനിങ്ങനെ പരിചയപ്പെടുത്തിയാണ് ഇങ്ങനത്തെ വ്യക്തി. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് മലയാളികൾ, നിങ്ങളെ മലയാളി കമ്മ്യൂണിറ്റി ഇവിടെ.
ഇവിടെ ഉണ്ട്. ഇവിടെ കൂടുതൽ അന്ന് വന്ന മലപ്പുറക്കാരാണ്.
മലപ്പുറം.
മലപ്പുറക്കാർ വന്നതാണ് അന്ന് കൂടുതൽ.
നിങ്ങളെ നാട്ടിൽ എവിടെയാണ്?
മലപ്പുറത്ത് ചാപ്പണങ്ങാടി.
തന്നെ. ഇപ്പോഴും നിങ്ങളെ കുടുംബക്കാരൊക്കെ അവിടെ തന്നെ ഉണ്ട്?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അവിടെ തന്നെ ഉണ്ട്.
ഉണ്ട്. ചാപ്പണങ്ങാടി കോട്ടക്കലാണ് ചുരുക്കി പറഞ്ഞത്.
ശരിക്കും. പക്ഷേ ഇവിടെ അന്ന് വന്ന മലയാളികൾ കാലക്രമേണ ഇങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയി കൊണ്ടിരിക്കുകയല്ലേ ശരിക്ക്?
ശരിയാ.
നിങ്ങൾ മിങ്കിളായി മലയായിട്ട് അല്ലേ?
ശരി. ആ, ഇന്നിപ്പോൾ എൻ്റെ മരുമക്കളൊക്കെ മളയിക്ക ഈ
ആൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ചത് മലായിക്കാരത്തികളാ.
എൻ്റെ ഒരു മാമ ചേച്ചി മളയിക്കരച്ചനെ.
മലയായിക്കാരത്തിനെ.
എൻ്റെ കാരണവരെ മക്കൾ രണ്ട് മക്കളും ചേച്ചി മളയിക്കാരെ.
മലായിക്കാരൻ. അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മൾ ആ ഒരു അത് കഴിയാനായി.
പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ മക്കൾക്ക് കുറച്ചീച്ച മലയാളം അറിയാം അല്ലേ?
മലയാളം അറിയാം.
പേരക്കുട്ടികൾക്ക് തീരെ അറിയില്ല.
തീരെ അറിയില്ല.
അപ്പൊ ഇനി ഈ ജനറേഷനോട് കൂടിയിട്ട് ഇവരെ മലയാള സംസാരം ഇവിടെ അവസാനിക്കും. പിന്നെ അവസാനിക്കാൻ അല്ല, നിങ്ങളെപ്പോലത്തെ മനസ്സുള്ള ആളുകൾക്കൊക്കെ എപ്പോഴും കേരളക്കാര് മലയാളം എന്നൊക്കെ പറയണത് ഭയങ്കര ഒരു ഭയങ്കര ഒരു സന്തോഷവും നൊസ്റ്റാൾജിയാണ് ഇവർക്ക്.
അവസാനിക്കാതിരിക്കട്ടെ തോർക്ക്. സന്തോഷം.
പക്ഷേ നാടിനെ പറ്റി ഭയങ്കര അഭിമാനികളാണ്. പക്ഷേ കാലക്രമേണ ഇവിടുത്തെ ജീവിത രീതി പ്രകാരം അങ്ങനെ അത് മലായിൽ അവസാനം ലയിക്കുകയാണ് ചെയ്യുക. എന്നിരുന്നാലും ജാഫർക്കുള്ള കാലം വരെ ആ മലയാളം ഇങ്ങനെ കേൾക്കാലോ.
ഇൻഷാ അല്ലാ നിലനിൽക്കട്ടെ. ആമീൻ.
അതെ, എന്നാ എല്ലാവരോടും ഇവിടെ വെച്ച് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.